ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റി നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിച്ച് കളിക്കുകയും നെറ്റ്ബോളിൽ അഖിലേന്ത്യാ യൂണിവേഴ്സിറ്റി ചാമ്പ്യനാവുകയും മികച്ച പ്രതിരോധ കളിക്കാരിയായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത നെറ്റ്ബോളിലെ സംസ്ഥാന സീനിയർ വനിതാ ചാമ്പ്യൻ പേരാമംഗലം പുളിക്കൽ സുകുമാരന്റെയും ലലനികയുടെയും മകളായ അഞ്ജന ലക്ഷ്മി പി എസിനെ പുരോഗമന കലാസാഹിത്യ സംഘം പേരാമംഗലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഉപഹാരം നൽകി ആദരിച്ചു. വിവിധ കായിക ഇനങ്ങളിൽ സംസ്ഥാന താരവും ഭരതനാട്യം നർത്തകിയും നാടൻപാട്ട് കലാകാരിയുമായ ഈ യുവപ്രതിഭയെ ആദരിക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറിയും പ്രമുഖ സാഹിത്യകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ഡോക്ടർ എം എൻ വിനയകുമാർ നിർവഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം തൃശൂർ ജില്ലാ കൗൺസിൽ അംഗം ബാബു എം എം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത സ്പോർട്സ് കൗൺസിൽ അംഗവും സൈക്കിൾ പോളോ അസോസിയേഷൻ തൃശൂർ ജില്ലാ പ്രസിഡന്റുമായ പി എ ഹസൻ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ഉപഹാരം അഞ്ജന ലക്ഷ്മിക്ക് സമ്മാനിച്ചു. മുഖ്യാതിഥിയായി പങ്കെടുത്ത രഘു ഗുരുകൃപ, ഗിരിജൻ മാരാർ, ബ്രിജേഷ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അഞ്ജന ലക്ഷ്മി മറുപടി പ്രസംഗം നടത്തി. ബൈജു ബൈജു ദേവസി, A T K news.